നമുക്ക് തിന്നാം. ഫ്രൂട്ട്സ് ഇട്ട
പാവ്ലോവ.
തിന്നോക്കാം. അപ്പൊ ഞാൻ കൊള്ളാം.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു പരീക്ഷണമാണ്. അതിനുവേണ്ടി ആദ്യം ഒരു മുട്ട പൊട്ടിച്ചെടുത്തു. ഈ മുട്ടയുടെ വെള്ളയും മഞ്ഞയും വേർതിരിക്കണം. അത് കുറച്ച് പാടാ. ആദ്യത്തെ മുട്ട പണി പാളി. അങ്ങനെ ഞാൻ രണ്ടാമത്തെ മുട്ട എടുത്തു. രണ്ടാമത്തെ മുട്ടയും പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതിൻ്റെ മഞ്ഞക്കരു മൊത്തത്തിൽ ആ വെള്ളയിലോട്ട് വീണു. പിന്നെന്ത് ചെയ്യാനാ, ഒന്ന് പിഴച്ചാൽ മൂന്നെന്നാണല്ലോ. മൂന്നാമത്തേതാണ് എനിക്ക് ശരിയായത്. അങ്ങനെ അവസാനം എനിക്ക് ഈ സംഭവം ഉണ്ടാക്കാൻ 3 മുട്ടയേ ഉള്ളായിരുന്നു. ഞാൻ 5 മുട്ടയുടെ കണക്കിനാണ് പഞ്ചസാരയൊക്കെ പൊടിച്ച് വെച്ചത്. ഇതിൻ്റെ പേര് പാവ്ലോവ എന്നാണ്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നത് ഇൻസ്റ്റഗ്രാമിലൊരു റീലിലാണ്. എന്താണെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെയാണ് യൂട്യൂബിൽ വന്ന് അതിൻ്റെ റെസിപ്പിയൊക്കെ നോക്കി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതിയത്. ഈ ബീറ്റ് ചെയ്ത മുട്ടയുടെ വെള്ളയിലേക്ക് പഞ്ചസാര കുറേശ്ശെ ഇട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് മോൻ വരുന്നുണ്ടായിരുന്നു, ഇത് വിപ്പിംഗ് ക്രീമാണെന്നും പറഞ്ഞു. ഇത് ക്രീം ബീറ്റ് ചെയ്യുന്ന കണ്ടാൽ അവൻ കഴിക്കാൻ വരും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺസ്റ്റാർച്ചും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തു. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇങ്ങനെ പാത്രത്തിൽ നിന്ന് ഇളകി വരുന്നുണ്ടോ എന്ന് നോക്കുന്നതാണ്. തിരിച്ചും മറിച്ചും ഒക്കെ നോക്കി, പക്ഷെ അത് അനങ്ങുന്നേ ഇല്ലായിരുന്നു. എന്നിട്ടൊരു സ്റ്റീൽ പാത്രം എടുത്തിട്ട് അതിലൊരു ബട്ടർ പേപ്പർ വെച്ച് ഈ ഉണ്ടാക്കി വെച്ച മിക്സിനെ അതിലങ്ങിട്ടു. ഇത് പ്രത്യേകിച്ച് ഷേപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ഒരു ക്രീം, നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുക്കുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് ഏത് ഷേപ്പിൽ വേണോ ആ ഷേപ്പിൽ അതിനെ ആക്കിയെടുക്കാം. എന്ന് വെച്ചാൽ പെർഫെക്റ്റ് ഷേപ്പൊന്നും കിട്ടത്തില്ല, ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഒരിതിലങ്ങ് ആക്കിയെടുക്കാം. ഇത് പൈപ്പിംഗ് ക്രീമിൽ ഇട്ടിട്ട് ചെറുതായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയത് വലിപ്പം കുറഞ്ഞു പോയെന്നും പറഞ്ഞാണ് എൻ്റെ മോൻ വിഷമിച്ചിരിക്കുന്നത്. ഞാനതിൻ്റെ മുകളിൽ സ്പാച്ചില വെച്ച് എന്തൊക്കെയോ ഡിസൈനൊക്കെ വരയ്ക്കുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ഒക്കുന്നില്ല. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് മറിച്ചും തിരിച്ചും ഒക്കെ വരച്ച് ഏകദേശം അതിനെ ഈ ഒരു രൂപത്തിലാക്കിയെടുത്തു. എന്നിട്ട് ഇതിനെ നമ്മളിനി ബേക്ക് ചെയ്യാൻ പോവുകയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു ഓവൻ സെറ്റപ്പാണ് ഉപയോഗിക്കുന്നത്. നേരത്തെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ച ഈ പാത്രത്തിലേക്ക് ഇതിനെ ഇറക്കി വയ്ക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു വെയിറ്റും കൂടി എടുത്ത് വയ്ക്കണം. എനിക്കൊരു 40 മിനിറ്റ് ആയപ്പോൾ ഇത് വെന്ത് കിട്ടി. വെന്ത് കിട്ടിയപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതിലിങ്ങനെ വെള്ളലും പോറലും ഒക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ബാക്കിയുള്ളവർക്ക് കിട്ടിയെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ ഇതിൻ്റെ മുകളിൽ എല്ലാവരും വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്തത്. എൻ്റെ കയ്യിലത് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഫ്രഷ് ക്രീമാണ് ഉപയോഗിച്ചത്. എന്നിട്ട് പിന്നെ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ട് അതൊക്കെ ഇതിൻ്റെ മുകളിലിടാം. എൻ്റെ കയ്യിലാകെ മുന്തിരിയും ചെറിയും മാത്രമേ ഉള്ളായിരുന്നു. അത് രണ്ടും ഇട്ട് ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്.
എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു. ഈ റെസിപ്പി ട്രൈ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഇതാദ്യമായിട്ട് കാണുന്നവർ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ.
ഫ്രൂഷിത്ത പൗല.
Pavlova.
ആ പൗലേനെ നമ്മളിപ്പോൾ എല്ലാവർക്കും കൊടുക്കാം. കൊടുത്തിട്ട് തിന്നാം. ഇത് നല്ല കഴിച്ചു നോക്കുന്ന കൂട്ടുകാരെ കേട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടാ. നമുക്ക് തിന്നാം. കാണിച്ചു തിന്നണ വീഡിയോ. ഇതാണ് നമ്മളെ പവല്. പവല്
Pavlova വരണില്ലേ?
പവല് വരുന്നില്ല കൂട്ടുകാരെ. നമ്മളിപ്പോ വളരെ വരണം ഇരിക്കാക്കെ തിന്നോക്കാം. അപ്പൊ ഞാൻ സൂപ്പർ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.